Hi friends, plants and പോട്ട്സിൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഓണാശംസകൾ കേട്ടോ. കാരണം നമ്മൾ ഇത് ഓണത്തിന് മുന്നേ ചെയ്യുന്ന വീഡിയോ ആണ്. ഇനി നമ്മൾ വീഡിയോ സെയിൽ പോസ്റ്റ് ചെയ്യുന്ന ഓണത്തിന് ശേഷമായിരിക്കും. അതുകൊണ്ടാണ് എല്ലാവരും അഡ്വാൻസ്ഡ് ഓണം ആശംസകൾ ഞാൻ പറഞ്ഞു കേട്ടോ. എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി നല്ലൊരു അടിപൊളിയും ഓണം ആഘോഷിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് നമുക്ക് കാണാം. ഇന്ന് ഒരുപാട് പ്ലാന്റുകൾ അതിൻ്റെ പുറകിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മളിന്ന് ഓണമായിട്ട് മെഗാ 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 ഓഫർ സെയിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സ് ഒക്കെ വെറും 60 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് കേട്ടോ. അത് നല്ല നല്ല വെറൈറ്റീസ്. അപ്പോൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളി സെയിലുണ്ട്. കലാത്തിയുണ്ട്, അഗ്ലോണിമ ഉണ്ട്, ഫിലോഡെൻഡ്രോൺസ് ഉണ്ട്, അലോക്കേഷ്യാസ് ഉണ്ട്. ഒക്കെ റേറ്റ് കുറവിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല കേട്ടോ, മറ്റൊരു കാര്യം കൂടി പറയാം. നമ്മൾ ഈ സെയിൽ വീഡിയോയിലെ പ്ലാന്റ്സുകൾ മിക്കവാറും ഓണത്തിന് ശേഷം കാരണം അവധികളും വെക്കേഷൻസൊക്കെ നേരത്തെ സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓണത്തിന് ശേഷമായിരിക്കും ഇതിൻ്റെ പ്ലാന്റ്സുകൾ അയച്ചു തുടങ്ങുന്നത് കേട്ടോ. ആ ഒരു കാര്യം കൂടി പ്രത്യേകം ഇൻക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഓണാശംസകൾ. വീഡിയോയിൽ ഏതൊക്കെ പ്ലാന്റ്സുകളാണ്, ഓഫർ റേറ്റ് ഏതൊക്കെയാണെന്ന് കാണാം കേട്ടോ. അതാ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഓഫർ ഏതൊക്കെയാണെന്ന് കാണാം കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം സീഡ്ലിംഗ് പരുവത്തിലുള്ള പ്ലാന്റുകളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ ഞാൻ ടേബിളിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു പോകാം. പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ വ്യക്തമായിട്ട് കാണാം കേട്ടോ. എന്നിട്ട് പ്ലാന്റ് വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ ആന്തൂറിയം ബിഗ് ബിൽ കേട്ടോ. അതായത് ഫോളിയേജ് ആന്തൂറിയംസിൽ നല്ല ലെങ്തി ലീഫ് വരുന്ന ഒരു കാറ്റഗറിയാണ് ആന്തൂറിയം ബിഗ് ബിൽ എന്ന് പറഞ്ഞത്. നല്ല റേറ്റുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ദാ ഇതിൻ്റെ ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ വെറും 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ പോണത്. നോക്കിക്കോ, ഫോളിയേജ് ആന്തൂറിയത്തിൻ്റെ കാറ്റഗറിയാണെന്ന് നിങ്ങൾ ഓർക്കണം. നോക്കിക്കേ, നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. വെറും 60 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്രയും ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സുകളെല്ലാം തന്നെ നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസായിരിക്കും. നിങ്ങൾക്ക് ഇത് ഈ നെറ്റ് പോട്ടൊന്നും നിങ്ങൾ റിമൂവ് ചെയ്യണ്ട കേട്ടോ. നേരിട്ട് നമുക്ക് പോട്ടിലേക്ക് നട്ട് വെക്കുക. നല്ല കൊക്കോ പീറ്റിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, റൂട്ടൊക്കെ പുറത്തേക്ക് വന്ന് ഓരോ ചെടികളും കേട്ടോ. ഇത് മാത്രമല്ല, അതാ ഓരോ പ്ലാന്റ്സും അതുപോലെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബിഗ് ബില്ലിൻ്റെ ഫോട്ടോ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അത്രത്തോളം നല്ല ലെങ്തി ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. അടിപൊളി പ്ലാന്റ് ആണ്. കളക്ഷൻസിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വെറൈറ്റീസ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 60 രൂപയ്ക്ക് മാത്രമാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പ്ലാന്റ് നമ്മുടെ ഫിലോഡെൻഡ്രൺ ബില്ലറ്റിയാണ് കേട്ടോ. ബില്ലറ്റിയുടെ വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. സീഡ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ടും ഞാൻ കാണിച്ചു തരാം. ബില്ലറ്റിയുടെ ചെറിയ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെ ഇരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ, അതിനായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ ബില്ലറ്റിയുടെ പ്ലാന്റ്. ബില്ലറ്റിയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫുകൾ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. കണ്ടോ, നല്ല നീളത്തിലുള്ള ലീഫായിരിക്കും. ഇതാ നോക്കിക്കേ, ഇതിൻ്റെ സ്റ്റെംസ് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലോട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം അത്. എന്താ കണ്ടോ, ഈ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ ബില്ലറ്റിയുടെ അത്യാവശ്യം സൈസിലോട്ട് വന്ന പ്ലാന്റുകളാണ്. ഇനിയിപ്പോൾ ദാ ഈ മുകളിലിരിക്കുന്നതാണ് നമ്മുടെ സീഡ്ലിങ്ങുകൾ കേട്ടോ. സീഡ്ലിങ് ഞാൻ കാണിച്ചു തരാം, ഏതാന്നുള്ളത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് സീഡ്ലിങ്സ് വരുന്നത് കേട്ടോ. നല്ല റൂട്ട് പിടിച്ച് നല്ല രീതിയിൽ കണ്ടോ, പരസ്പരം നല്ല റൂട്ട് ഫോം ചെയ്ത പ്ലാന്റുകളാണ് എല്ലാം തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തേക്ക് വന്ന് വരെ റൂട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം നിങ്ങളാ. ഇതാ കണ്ടോ, ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. നല്ല റൂട്ട് പിടിച്ച പ്ലാന്റാണ് കേട്ടോ. വെറും 60 രൂപയ്ക്ക്, 60 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ സൈസ് കാണാൻ നിങ്ങൾക്ക് ഓരോന്നും ഓരോ സൈസിലിരിക്കുന്നത് കണ്ടോ. നോക്കിക്കേ, ഇത്രത്തോളം റൂട്ട് വന്ന നല്ല വെൽ ഡെവലപ്പായിട്ടുള്ള പ്ലാന്റാണ് കണ്ടോ. ഇതാണ് അതിൻ്റെ ഈ ഒരു സൈസിലേക്ക് വരും കേട്ടോ. വളരെ പെട്ടെന്നാവട്ടെ, വേറൊരു പോട്ടിലോട്ട് മാറ്റി വെച്ചാൽ ആവും. ഇതുപോലെ ഈ ഒരു സൈസ് പ്ലാന്റുകൾ ഇതിലോട്ട് ആക്കി വെച്ചിട്ടാണ് ഇത് ഇതുപോലെ ഡെവലപ്പായി വന്നേക്കുന്നത് കേട്ടോ. അതും കൂടി ഓർമ്മയിലുണ്ടായിരിക്കുക. കണ്ടോ, ഇതാ ബില്ലറ്റിയുടെ സൈസ് ഇതാണ്. ഇതിൻ്റെ റേറ്റ് വെറും 60 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇതാ അടുത്ത പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലോക്കേഷ്യ കാറ്റഗറിയാണ് കേട്ടോ. ഫിലോഡൻഡ്രോൺ വേറെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അലോക്കേഷ്യയുടെ വെറൈറ്റിയാണ് ഇത്. പിങ്ക് ഡ്രാഗൺ എന്ന് പറയും കേട്ടോ. പിങ്ക് സ്കെയിൽ എന്നൊക്കെ പറയും, പിങ്ക് ഡ്രാഗൺ എന്നൊക്കെ പറയും. അതായത് ഇതിൻ്റെ സ്റ്റെമ്മുകൾ പിങ്ക് ഷെയ്ഡായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ചെറിയ നെറ്റ് പോട്ടിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. 65 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, 65 റുപ്പീസിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നോക്കിക്കേ, ഇതിൻ്റെ സൈസ് ഇങ്ങനെ ആയിരിക്കും കേട്ടോ വരാം. നല്ല റൂട്ടൊക്കെ ഫോം ചെയ്ത നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഓരോന്നും അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. ആ ഒരു മദർ പ്ലാന്റിൻ്റേതായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു പ്ലാന്റിന് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, 65 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്ത പ്ലാന്റ് ഫിലോഡൻഡ്രത്തിന് തന്നെ മയോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോലെ ആയിരിക്കും. അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. സത്യം പറഞ്ഞാൽ ഇതിൽ നിന്ന് എടുക്കാൻ തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ആ റൂട്ടിൻ്റെ ഒരു ഫോർമേഷൻ കൊണ്ട്. കണ്ടോ, ജിഫിയിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും റൂട്ട് വന്നതാ ഈ ഒരു സൈസ് വന്ന പ്ലാന്റിൻ്റെ റേറ്റും വെറും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം തന്നെ അതൊരു ക്ലൈമ്പിങ് വരുന്ന സ്റ്റേജിലോട്ട് എത്തി. സൈഡിൽ നിന്നൊക്കെ ഉണ്ടോ റൂട്ടൊക്കെ ഫോം ചെയ്ത് നല്ല അടിപൊളിയായ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും റൂട്ടോട് കൂടിയിട്ടാണ് നിൽക്കണേ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണേ. ഇനി ഇതാ അടുത്ത വെറൈറ്റി അലോക്കേഷ്യയുടെ തന്നെ ഫ്രൈഡക്സ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. അതായത് നല്ല ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ലൈൻസ് വരുന്ന വെൽവെറ്റ് ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ലീഫ്. ഇതാ ഇതിനിപ്പോൾ ഓൾറെഡി ആ ഒരു ഫീച്ചറിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല വെൽവെറ്റി ഫിനിഷ് ആയിരിക്കും ലീഫിന് വരുന്നത്. അതുപോലെ അതിൻ്റെ പ്ലാന്റുകളാണ്, സീഡ്ലിംഗ് പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അതാ ഇങ്ങനെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ്. അതായത് പരസ്പരം ഇത് കോർത്ത് ഇങ്ങനെ പിടിക്കും കണ്ടോ. ഇത്രയും റൂട്ട് ഫോം ചെയ്ത ഇത്രയും നല്ല വെറൈറ്റി. ഇതിൻ്റെ റേറ്റ് വെറും 65 രൂപയാണ് കേട്ടോ. 65 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കണത് കണ്ടോ. ഓൺ ഓഫർ ആയതാണ് കേട്ടോ. കണ്ടോ, ആ ഒരു ഫീച്ചറൊക്കെ വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഓരോന്നും അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. നല്ല റൂട്ടൊക്കെ ഫോം ചെയ്ത് കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രൈഡെക് എന്ന് പറഞ്ഞാൽ അലോക്കേഷ്യയുടെ കാറ്റഗറിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 65, 65 രൂപയാണ്. ഇത് അടുത്ത ഫിലോഡെൻഡ്രത്തിന്റെ വെറൈറ്റീസ് വരുന്നത് പ്രിൻസ് ഓഫ് ഓറഞ്ച് ആണ് കേട്ടോ. പ്രിൻസ് ഓഫ് ഓറഞ്ച് ഒക്കെ അങ്ങനെ അധികം കിട്ടാല്ലാത്ത പ്ലാന്റാണ്. ഉണ്ടെങ്കിൽ തന്നെ നല്ല റേറ്റും ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് കളേഴ്സ് ഇത്രയും വന്ന പ്ലാന്റ്സ്. അപ്പോൾ അതിൻ്റെ നോക്കിക്കേ ഈ ഒരു സൈസൊക്കെ വരുന്നത്. ഇപ്പോൾ ഡബിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളും ഉണ്ട്. പക്ഷേ ഞാൻ സിംഗിൾ ഷൂട്ട് കാണിക്കുമ്പോൾ ഇച്ചിരി വലുപ്പത്തിലിരിക്കുന്ന കാണിക്കുമ്പോൾ നിങ്ങൾ കരുതും ഭയങ്കര വലുപ്പമൊന്നും കരുതും. അതുകൊണ്ടാണ് അത് അങ്ങനെ എടുത്ത് കാണിക്കാത്തത്. ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. ഇതാ ഇങ്ങനെ കേട്ടോ, ഡബിൾ ഷൂട്ടായിട്ട് ഇതാ ഇതുപോലെ സിംഗിൾ ഷൂട്ടായിട്ടൊക്കെ പ്ലാന്റ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് 120 രൂപയ്ക്കാണ് കേട്ടോ. 120 റുപ്പീസിനാണ് ഇത്രയും കളർ വന്ന പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് അടുത്ത് വരുന്നത് നമ്മുടെ കലാത്തിയയിൽ തന്നെ മറാന്ത കാറ്റഗറി കേട്ടോ. കലാത്തിയ മറാന്തയൊക്കെ ഒരേ എന്താ പറഞ്ഞ കാറ്റഗറി തന്നെയാണ്. അതിലിപ്പോൾ കിട്ടാനില്ലാത്ത ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. പ്രയർ പ്ലാന്റ് എന്നൊക്കെ പൊതുവെ പറയും കേട്ടോ. ഇതിന് സെപ്പറേറ്റ് ഒരു പേരുണ്ട്. കൃത്യമായിട്ടുള്ള ഐഡിയ എനിക്കറിയത്തില്ല. പക്ഷെ നല്ല ഭംഗി അത് കാണാൻ. കണ്ടോ, പീക്കോക്കിൻ്റെ ഫെതേഴ്സിൻ്റെ ആ ഒരു പാറ്റേൺ പോലെയാണ് വരുന്നത് കേട്ടോ. ലീഫിൻ്റെ അടിഭാഗവും നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. കണ്ടതാ ഇങ്ങനെയാണ് വന്നത്. നല്ല ഇതായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിപ്പോൾ താഴത്ത് ഞാനിങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നതാണ്. ഞാനതെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് എങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇത്രയും ഇത്രത്തോളം ഇങ്ങനെയായിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വെറും 150, 150 രൂപയ്ക്കാണ് നമുക്ക് കൊടുക്കുന്നത്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ്ടോ ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. രണ്ട് തൈകളോട് കൂടിയിട്ടൊക്കെയാണ് പ്ലാന്റുകൾ ഇരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കണ്ടോ. ഇങ്ങനത്തെ പ്ലാന്റുകളുണ്ട്. പിന്നെ ഞാൻ നെക്സ്റ്റ് കാണിച്ചു. പിന്നെ കണ്ടോ ദാ ഇങ്ങനെ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടും ബുഷിയായിട്ടൊക്കെ പ്ലാന്റ്സുകളെല്ലാം തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, 150, 150 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണേ. ഇപ്പോൾ ഇതാ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അഗ്ലോണിമയാണ് സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ് വരുന്ന പുതിയൊരു അഗ്ലോണിമ കേട്ടോ. ഫുള്ളി റെഡാണ്, നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ ഇപ്പോൾ 500 എബവ് ആണ് കേട്ടോ. 500 ആണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. നമ്മളിത് ഓണായിട്ട് 450, 450 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ കട്ടായിട്ട് പ്ലാന്റിൻ്റെ ആ ഒരു വലിപ്പം മനസ്സിലാകും. ഇതാ നോക്കിക്കേ, ഇതാണ്ടോ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഫുള്ളി റെഡായിട്ട് നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ വരുന്ന ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ പ്ലാന്റ്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. 500 to 500 ആണ് സ്റ്റാർട്ടിങ്, എബവ് 550 വരെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഓണമായിട്ട് 450, നമുക്ക് അധികം സ്റ്റോക്കും ഇല്ല കേട്ടോ. ഈ ഒരു പ്ലാന്റ് 450 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടുന്നവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് ആണ് മാർക്കറ്റിൽ നല്ല റേറ്റിൽ നിൽക്കുന്ന പ്ലാന്റ് ആണ് തായ് വൈറ്റ്. അപ്പോൾ തായ് വൈറ്റിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നും സ്പെഷ്യൽ ഓഫറിലാണ് ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 250 റുപ്പീസ്, 250 രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിൽ വരുന്ന പ്ലാന്റ് നമ്മൾ തരുന്നത് കേട്ടോ. കണ്ടോ, നല്ല വൈറ്റ് കളറൊക്കെ കയറി വന്ന ഇതാണ്ടോ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് കേട്ടോ. സൈസ് ഞാൻ പല ആംഗിളിൽ നിന്ന് കാണിക്കുന്നുണ്ട്. ഇതാ ഇത് പൊക്കത്ത് നിന്ന് കാണിക്കുന്നതാണ് കണ്ടോ.
ഇങ്ങനെയുണ്ട് വരുന്നത് കേട്ടോ. തായ് വൈറ്റിൻ്റെ വെറും 250 കേട്ടോ. 250, 250 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഓണമായിട്ട് കൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. എല്ലാ ഐറ്റംസിനും ഓണം ആകുമ്പോൾ എപ്പോഴും ഒരു ഓഫർ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചെടികൾക്കും ആകാമെന്ന് കരുതിയിട്ടാണ്, അല്ലാണ്ട് എക്സാക്റ്റ് ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ ഇതൊന്നുമല്ല. അപ്പോൾ ഓണം ആയതുകൊണ്ടിട്ട് ഇതിൻ്റെ ഓഫർ റേറ്റ് നമ്മൾ വരുന്നത് 250 റുപ്പീസാണേ. ഇനി ഇതാ അടുത്ത പ്ലാന്റ് നമ്മുടെ കലാത്തിയ ലൂട്ടിയാണ്. ലൂട്ടി എല്ലാവരും എപ്പോഴും വാങ്ങിക്കാൻ മടിക്കുന്ന കാര്യം ഇതിൻ്റെ ഹൈറ്റ് ഉള്ളതുകൊണ്ടിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടത്തില്ല. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം നോക്കി നല്ല കറക്റ്റ് കൊറിയറൊക്കെ അയക്കാൻ പറ്റുന്ന പാകത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ ഏറ്റവും പറ്റിയ പ്ലാന്റാണ് കലാത്തിയ ലൂട്ടി കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല ഹൈറ്റിൽ പോയിട്ട് നമുക്കിങ്ങനെ വെക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കലാത്തിയ ലൂട്ടിയ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ താഴ്ത്തിരുന്നിട്ടൊന്ന് കാണിച്ചു തരാം. എന്താ കണ്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് കൊറിയർ അയക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 130, 130 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സൈസ് ഞാൻ കാണിച്ചു തരാം. എന്താ കണ്ടോ, കവറിൽ പിടിപ്പിച്ചിരിക്കുന്ന നല്ല അടിപൊളി തൈകളാണ്. ഇത് ശരിക്കും ഈ പ്ലാന്റിൻ്റെ വിത്തിട്ട് മുളപ്പിച്ചെടുത്തേക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. കണ്ടോ, അപ്പം നല്ല ഇതിൻ്റെ കടയൊക്കെ കാണുമ്പോൾ തന്നെ കണ്ടോ, നല്ല ലീഫിനൊക്കെ അധികം ഒരു ലീഫിനെ പോലും അധികം ഡാമേജ് ഇല്ല കേട്ടോ. പുതിയ തളിരിലേക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. 130 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി പിങ്ക് സ്വാഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഏകദേശം ആ ഒരു ഭംഗി നിങ്ങളെ കാണിച്ചു തരാം. അതിന് ഞാനൊരു ബുഷി പോട്ട് എടുത്ത് വെച്ചിട്ട് നാരോ ആയിട്ടാണ് ലീഫ് വരുന്നത് കേട്ടോ. അത് ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. സിംഗിൾ ഷൂട്ടിൻ്റെ സൈസ് നിങ്ങൾ നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ വെറും 240, 240 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. എല്ലാ പ്ലാന്റ്സിനും തന്നെ ഒരേപോലെ വലിപ്പം കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റാണ്. 240 റുപ്പീസ്, 240 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഓണമായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന റെഡിയാക്കി വെച്ചിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകൾ കേട്ടോ. വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സ് നമ്മൾ ഓഫർ റേറ്റിൽ കാണിക്കുകയാണ്. ഇതായിരിക്കത്തില്ല കേട്ടോ ഇനിയുള്ള റേറ്റുകൾ. ഓണമായതുകൊണ്ടിട്ട് മാത്രമാണ് ഞാൻ എടുത്തെടുത്ത് പറയുവാണ്. ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന റസ്കോൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ദാ ഈ ഒരു വലുപ്പമൊക്കെ വരുന്ന ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇവിടെ നമ്മൾ നട്ടു വെച്ചിരിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെ വരുന്ന പ്ലാന്റുകളുണ്ട്. അതുപോലെ ഇതാ സിംഗിൾ ലീഫ് ഇരിപ്പുണ്ട്. ഇതാ കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ നട്ടുവെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. കണ്ടോ, ഇങ്ങനെയൊക്കെ വരുന്ന പ്ലാന്റ്സുകൾ നമുക്ക് റസ്കോൻ്റെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നമ്മൾ 150, 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ നല്ല റേറ്റിലാണ് ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ളത്. പക്ഷെ കുറച്ച് 2-3 ലീഫൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. 150, 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മുടെ അടുത്ത പ്ലാന്റ് നമ്മുടെ ഫ്ലെയിം സ്റ്റാർ കുറച്ച് പ്ലാന്റ്സ് നമുക്ക്, ഫ്ലെയിം സ്റ്റാർ ഇല്ല കേട്ടോ, സോറി, ഇലസ്ട്രിയസിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ 100 രൂപയ്ക്കാണ് ഇന്നത്തെ റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. അധികം ഹൈറ്റ് ഇല്ലാത്ത പ്ലാന്റ്സുകളാണ്, ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓണം ആയതുകൊണ്ടിട്ടാണ് നമ്മൾ റേറ്റിൽ ഡിഫറൻസ് വരുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ദാ നമുക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ച് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റുകൾ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ വെറും 100 രൂപയ്ക്കാണ് ഇന്നത്തെ റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ.
100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ ഇനിയിപ്പോൾ ഇതാ നമുക്ക് ജംഗിൾ വെൽവെറ്റിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട്. 80 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഓണം ആയതുകൊണ്ടിട്ടാണെന്ന് എടുത്തെടുത്ത് പറയുകയാണ് കേട്ടോ. ഈ റേറ്റിൽ ഡിഫറൻസ് നമ്മൾ വരുത്തിയിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ ഓണം ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് ചെയ്യണമെന്ന് കരുതി എടുക്കുന്ന വീഡിയോ ആണേ. അപ്പോൾ ഇതാ കണ്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്തത് ഇതാ നമ്മുടെ എന്താ പറയുക ഇതിന് നമ്മുടെ ഫിറ്റോണിയ റെഡ് കളർ കേട്ടോ. ദാ ഇന്നത്തെ റേറ്റിൽ നമ്മൾ 25 രൂപയ്ക്ക് ഈ ഒരു സൈസ് പ്ലാന്റ് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മുടെ മണ്ണിലേക്ക്, അതായത് ചകിരിച്ചോറിലേക്ക് ഞാൻ മാറ്റി നട്ട് പിടിപ്പിച്ചെടുത്ത പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ ചീത്തയായിട്ട് പോവുക ഒന്നുമില്ല. ഇതാ നോക്കിക്കേ, ഇതെല്ലാം തന്നെ നമ്മുടെ പോട്ട മിക്സിലേക്ക് മാറ്റി നട്ടതാണ്. അതായത് നോക്കൂ, ഇങ്ങനത്തെ ഒരു ബുഷി പോട്ടിൽ നിന്ന് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി വെച്ച് പിടിപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ. 25 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്തതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയ കേട്ടോ. ഈ ഒരു 160 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ബിഗോണിയ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. 3-4 തൈയൊക്കെ ആയിട്ടാണ് പ്ലാന്റ് വരുന്നത്. ഇതാ നമുക്ക് ഫ്യൂജി റെഡിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് പ്ലാന്റ്സുകൾ ഞാനത് വലിയ പോട്ടിലേക്ക് മാറ്റി നട്ടു. അപ്പോൾ തന്നെ നല്ല ഡിഫറൻസ് വന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് റേറ്റ് 240, 240 രൂപയാണ്. നല്ല രസമുണ്ട് ഇതിൻ്റെ കളർ കണ്ടോ, അത്രത്തോളം നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. 240, 240 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇൻ the ഓർബിഫോളിയോയുടെ സിംഗിൾ ഷൂട്ട്സ് plants നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. 130, 130 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഓർബിഫോളിയോ ഒന്നും ഇപ്പോൾ നമുക്ക് നല്ല പ്ലാന്റ്സുകൾ കിട്ടുന്നില്ല. അപ്പോൾ ഉണ്ടായിരുന്ന കുറച്ച് പ്ലാന്റ്സിൽ നിന്ന് ഞാൻ നല്ല അടിപൊളി പ്ലാന്റുകൾ കുറച്ചാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 130 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് അടുത്ത മെഡാലിയൻ വേർഷൻ 2 കേട്ടോ. അത് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 200 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ചെറിയ സ്ക്വയർ പോട്ടിലോട്ട് പിടിപ്പിച്ചിട്ട് ഇതുണ്ട്, സൈഡിൽ നിന്ന് ചെറിയ തൈ വരുന്നുണ്ട്. എല്ലാത്തിനും തന്നെ ഇതൊരു തൈ വന്നിട്ടില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞ് പ്ലാന്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, ഇത് അങ്ങനത്തെ ഒരു പ്ലാന്റാണ് കണ്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. 200 കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് അടുത്ത് കലാത്തിയ ക്രിംസൺ ഗ്രീൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 90 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന. സൈസുകൾ നോക്കുക, ചെറിയ സൈസാണ് കേട്ടോ. ഇവിടെ കുറച്ചധികം ഇരിപ്പുണ്ട് ഇങ്ങനത്തെ ഒരു സൈസ്. ഇത് കണ്ടോ, ഇങ്ങനെ ആ ഒരു കളറൊക്കെ വന്നതാ കണ്ടോ. അതാ ഈ ഒരു ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ, ഇങ്ങനെ കുറച്ച് സൈസ് ഇരിപ്പുണ്ട്. 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഈ ഒരു സൈസ് ഫോൺ നമുക്ക് കുറച്ച് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ 25 രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിലുള്ള ഫോൺ കൊടുക്കണത് കേട്ടോ. അത്യാവശ്യം എല്ലാത്തിലും തന്നെ നിറച്ചതാ ബുഷിയായിട്ടാണ് പ്ലാന്റ് ഇരിക്കണേ കേട്ടോ. കലാത്തിയ ഫ്രെഡിയുടെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് കുറച്ച് അവൈലബിൾ ആണ്. 90 റുപ്പീസ്, 90 രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് കലാത്തിയ പിൻസ്റ്റെപ്പിൻ്റെ ചെറിയ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. അധികം ഹൈറ്റ് ഇല്ലാത്ത ചെറിയ തൈകൾ ഇതിൻ്റെ റേറ്റ് 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഇത് റെഡ് വൈൻ ആണ്. റെഡ് വൈൻ്റെയും ചെറിയ പ്ലാന്റ്സുകൾ റെഡി ആയിട്ടുണ്ട്. അതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഏകദേശം 4 ലീഫോളം ആ ഒരു ഡിസൈൻ നല്ലതുപോലെ വന്നിരിക്കുന്ന പ്ലാന്റാണ്. 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
അതായത് ഫിലോ റെഡ് കാർഡിൻ്റെ കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ പോസ്റ്റ് ഇട്ടിട്ട് ഏകദേശം ഇതിൻ്റെ ഒരു 5ഓ 6ഓ പ്ലാന്റ്സുകൾ ഇനി ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. റെഡ് കാർഡിനലാണ് വരുന്നത് കേട്ടോ, ഫിലോഡെൻഡ്രത്തിൻ്റെ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തതാ ഈ ഒരു ടൈപ്പ് കലാത്തിയാണ് കേട്ടോ. ഇതിപ്പോൾ അധികം കിട്ടുന്നില്ല ഈ ഒരു പ്ലാന്റ്, നേരത്തെ ഒത്തിരി വന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. അതായത് ഗ്രീനിൽ ഒരു വൈറ്റ് ലൈൻ പോലെ ഇങ്ങനെ വരും, നല്ല ഭംഗിയാട്ടോ. വളരെ പെട്ടെന്ന് ബുഷിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. 90 രൂപയ്ക്കാണ് സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് പെട്ടെന്ന് ബുഷിയാവുന്ന നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതാണ്ടോ ഇവിടെ ഇരിപ്പുണ്ട് ഈ ഒരു പ്ലാന്റ്. കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. 90 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഇത്രയും കൂടി ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ ആ ഒരു ഭംഗി വരുന്നത് കേട്ടോ. ആ ഒരു വൈറ്റ് ലൈൻ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വരും. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് 90 രൂപയാണ്. ഇത്രയും പ്ലാന്റ്സുകളൊക്കെ ആയിട്ട് ഓണമായിട്ട് ഞാൻ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ പ്രൈസ് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം മാക്സിമം റേറ്റ് കുറവിലാണ് ഞാൻ ഓണമായിട്ട് ആയതുകൊണ്ട് തന്നെ എല്ലാ പ്ലാന്റ്സും നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സീഡ്ലിംഗ് വേണ്ടവർക്ക് സീഡ്ലിംഗ് ആയിട്ട് പ്ലാന്റ്സുകൾ എടുക്കാം. അല്ലാണ്ട് അഗ്ലോണ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടോ, ഈ റെഡ് വെറൈറ്റി ഒക്കെ തന്നെ മാർക്കറ്റ് വാല്യൂവിനേലും താഴ്ത്തിയിട്ടാണ് ഞാൻ റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. അത് മാത്രമല്ല, നിങ്ങൾ സ്ക്രീൻഷോട്ടുകൾ ഇട്ട് തരാൻ അറിയാൻ പാടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പേരുകൾ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയക്കുകയോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. കോളുകൾ പരമാവധി ഒഴിവാട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും, ഓണത്തിന് ശേഷമായിരിക്കും നമ്മൾ അയച്ചു തുടങ്ങുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. ഇതാണ്ട് പെറ്റൂണിയ പ്ലാന്റ്സുകളൊക്കെ മാറ്റി നടാനായിട്ടുണ്ട്. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്ലാന്റ്സുകൾ ഇനിയും റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഓഫർ സെയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഓണാശംസകൾ. ഇനി മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് ഓണത്തിന് ശേഷം നമ്മൾ വരുന്നതായിരിക്കും. അതിന് മുമ്പ് ഓണത്തിന് മുന്നേയായിട്ട് നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. സെയിലിൻ്റെ അല്ല, അല്ലാണ്ട് പ്ലാന്റ്സിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.